നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE 975 പേർക്ക് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1511 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് കോവിഡ് ബാധിച്ച് പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുതുതായി നടത്തിയ 2,50,240 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,20,330 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,08,155 പേർ രോഗമുക്തരാവുകയും 2043 പേർ മരണപ്പെടുകയും ചെയ്തു. ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 73 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 2 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത് 3,02,466 പേർക്കാണ്. ഇവരിൽ 2,92,181 പേരും ഇതിനോടകം രോഗമുക്തരായി. 4070 പേർക്കാണ് കോവിഡ് കാരണം ഒമാനിൽ ജീവൻ നഷ്ടമായത്. 96.6% ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. കോവിഡ് വാക്സിൻ സ്വീകരിച്ച യാത്രക്കാർക്ക് അബുദാബിയിൽ ക്വാറന്റൈൻ ആവശ്യമില്ലെന്ന് ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. പുതിയ തീരുമാനം സെപ്റ്റംബർ 5 മുതൽ പ്രാബല്യത്തിൽ വരും. ഗ്രീൻ ലിസ്റ്റ് പട്ടികയിൽ ഉൾപ്പെടാത്ത രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വാക്സിൻ സ്വീകരിക്കാത്ത യാത്രക്കാർക്ക് 10 ദിവസം ക്വാറന്റൈൻ തുടരും. ഇവർ 9-ാമത്തെ ദിവസം PCR പരിശോധന നടത്തണം. വിലക്കുകൾ നീങ്ങിയതോടെ UAE സന്ദർശകരുടെ പ്രവാഹം. ഇന്ത്യയിലെ പല വിമാനത്താവളങ്ങളിൽ നിന്നും UAE വിമാന നിരക്കും വർദ്ധിച്ചു. ദുബായിലേക്കാണ് ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്നത്. ദുബായ് വിമാനത്താവളത്തിലേക്ക് എല്ലാ വിസക്കാരെയും അനുവദിക്കുന്നുണ്ട്. ഏത് എമിറേറ്റിലേക്കുള്ള യാത്രക്കാർക്കും ദുബായിൽ ഇറങ്ങാം. വാക്സിനേഷൻ നിർബന്ധമില്ല. ദുബായിൽ റെസിഡന്റ് വിസയുള്ളവർ ജനറൽ ഡയറക്ടറേറ്റിന്റെ മറ്റ് എമിറേറ്റുകളിൽ റെസിഡന്റ് വിസയുള്ളവർ ഫെഡറൽ അതോറിറ്റിയുടെയും അനുമതി നേടിയിരിക്കണം. സന്ദർശക വിസക്കാർക്ക് അനുമതി നിർബന്ധമല്ല. ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസിന് ആഴ്ചയിൽ 5528 സീറ്റ് അനുവദിച്ചു കുവൈറ്റ് വ്യോമയാന വകുപ്പ്. ഇതിൽ പകുതി കുവൈറ്റി വിമാന കമ്പനികളായ കുവൈറ്റ് എയർവേസും ജസീറ എയർവേസും പങ്കിട്ടെടുക്കും. ഇന്ത്യൻ വിമാന കമ്പനികളുടെ വിഹിതം വീതം വച്ച് നൽകാൻ കുവൈറ്റ് വ്യോമയാന വകുപ്പ് മേധാവി യൂസുഫ് അൽ ഫൗസാൻ ഇന്ത്യൻ വ്യോമയാന വകുപ്പിന് അയച്ച കത്തിൽ നിർദ്ദേശിച്ചു. ഇന്ത്യ ഖത്തർ എയർ ബബിൾ കരാർ പുതുക്കിയതായി ഖത്തറിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. കരാർ സെപ്റ്റംബറിലേക്ക് കൂടിയാണ് നീട്ടിയത്. കോവിഡ് കാലത്ത് യാത്രക്കാർക്ക് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ട് വിമാന സർവീസ് സാധ്യമാക്കിയതിന് ഇന്ത്യയിലെയും ഖത്തറിലെയും വ്യോമയാന അധികൃതർക്ക് ഇന്ത്യൻ എംബസി ട്വിറ്ററിൽ നന്ദി അറിയിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിമാന സർവീസ് ഇപ്പോഴുള്ളതുപോലെ തുടരും. കോവിഡ് പശ്ചാത്തലത്തിൽ 2020 ജൂലൈ 18-നാണ് ഇന്ത്യയും ഖത്തറും തമ്മിൽ എയർ ബബിൾ കരാർ നിലവിൽ വന്നത്. വിമാനയാത്രക്കാർക്ക് എക്സ്പോ 2020-നായുള്ള സൗജന്യ പ്രവേശന പാസുമായി ഫ്ലൈ ദുബായ്. 2021 സെപ്റ്റംബർ 1-നും 2022 സെപ്റ്റംബർ 31-നും ഇടയിൽ ബുക്ക് ചെയ്ത് വിമാനത്തിൽ പറക്കുന്ന യാത്രക്കാർക്ക് പ്രവേശന പാസിന് അർഹതയുണ്ടെന്ന് ഫ്ലൈ ദുബായിയുടെ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത അപ്ഡേറ്റ് പറയുന്നു.
6 മാസം നീണ്ടു നിൽക്കുന്ന മെഗാ എക്സിബിഷനിൽ ടിക്കറ്റ് ഉടമയ്ക്ക് ഇഷ്ടമുള്ള ഏത് ദിവസവും സന്ദർശിക്കാനാകുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ലോകം ഉറ്റുനോക്കുന്ന UAEയുടെ അഭിമാന പദ്ധതിയായ എക്സ്പോ 2020-ക്ക് ഇനി ഏകദേശം ഒരു മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ബുധനാഴ്ച എക്സ്പോ വേദി സന്ദർശിച്ചു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. 191 രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ സ്വീകരിക്കാൻ UAE ഒരുങ്ങി. മഹാമാരിക്ക് ശേഷമുള്ള ലോകത്തെ ഏറ്റവും വലിയ മേളയ്ക്കായി പവലിയനുകൾ പൂർത്തിയായതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരവും വലുതുമായ എക്സ്പോ 2020 ശുഭാപ്തി വിശ്വാസത്തോടെയാണ് കാത്തിരിക്കുന്നതെന്ന് ഷെയ്ഖ് മുഹമ്മദ് ട്വീറ്റ് ചെയ്തു. 4 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കണ്ണൂരിൽ നിന്ന് ഇന്നു മുതൽ മസ്കറ്റിലേക്ക് വിമാന സർവീസ് പുനരാരംഭിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് 129 ദിവസങ്ങൾക്ക് ശേഷം എയർ ബബിൾ ക്രമീകരണത്തിലൂടെ സർവീസ് നടത്തുന്നത്. ഏപ്രിൽ 24 മുതലാണ് മസ്കറ്റിൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. രാവിലെ 9:45-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പ്രാദേശിക സമയം 11:25-ന് മസ്കറ്റിലെത്തുന്ന തരത്തിലാണ് സമയക്രമീകരണം. തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് സർവീസ്. കോവിഡ് പശ്ചാത്തലത്തിലുള്ള യാത്രാവിലക്കുകൾ കാരണം സൗദിയിലേക്ക് നാടുകളിൽ നിന്ന് തിരികെ എത്താൻ കഴിയാത്ത അധ്യാപകർക്ക് ഓൺലൈനായി ക്ലാസ് എടുക്കാൻ അവസരം നൽകി വിദ്യാഭ്യാസ മന്ത്രാലയം. പുതിയ അധ്യയന വർഷത്തെ ആദ്യ സെമസ്റ്ററിലാണ് ഇതിന് അവസരം നൽകിയിരിക്കുന്നതെന്ന് പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.